میں تڑکا پیلا کر دے لئي جو آئي نئي جو آئي نئي ہر مر ہر مر نادي <applause> نديبه <applause> കേരളം മുഴുവൻ കൃഷ്ണൻ തട്ടിപ്പ് നടത്തിക്കോട്ടെ കേരളം മുഴുവൻ കൊള്ള നടത്തിക്കോട്ടെ പെരിന്തൽമണ്ണയിൽ ഒരു കൊള്ളക്കാരൻ മതി ഒരു കാട്ടുകള്ളൻ മതി ഒരു തട്ടിപ്പതി എന്ന് അനന്തു വന്ന് ഈ ബിസിനസ് പ്രപ്പോസൽ ഞാൻ ഇവാക്കാതെ തന്നെ ഉപയോഗിക്കാം ഈ ബിസിനസ് പ്രപ്പോസൽ വെച്ചപ്പോ തന്നെ

ചാരിറ്റബിൾ ഫൗണ്ടേഷനിലൂടെ ജനങ്ങൾക്ക് ഉപകാരപ്രദമായ കാര്യങ്ങളാണ് ചെയ്യുന്നത് എന്ന് വരുത്തി തീർത്ത് കയ്യണക്കുമില്ലാതെ സ്വീകരിച്ച് ജനങ്ങൾക്ക് തുച്ഛമായ പണം മാത്രം സൗകര്യങ്ങളുടെ ഒക്കെ ഉപകാരപ്രദമായ പ്രവർത്തനങ്ങളുടെ പേരിൽ കൈമാറുമ്പോ തള്ളപ്പണം നജീബ് മറയാക്കി പിടിച്ച ചാരിറ്റബിൾ ഫൗണ്ടേഷന്റെ മോഡലാണ് ഇത് എന്ന് നസീബിന് മനസ്സിലായി അപ്പൊ നസീബ് തീരുമാനിച്ചുകൊണ്ട് പെരിന്തൽമണ്ണയിൽ ഒരു കള്ളം നടന്നു ആ കള്ളം തൽക്കാലത്തു ഞാൻ നിന്നെ ഈ പദ്ധതിയെ പെരിന്തൽമണ്ണക്കാർക്ക് വേണ്ടി ഞാൻ തന്നെ നടപ്പിലാക്കിക്കോളാം എന്ന് പറഞ്ഞ ഒരു പ്രദേശത്തിന്റെ ആളുകളെ വംശിക്കാൻ കൂട്ടുനിൽക്കാൻ മറ്റ് ആളുകൾ അറിഞ്ഞോ അറിയാതെയോ ഇടയായി എങ്കിൽ നസീബ് ഖാന്റെ ചെയ്ത ഗുരുതരമായ തെറ്റ് അറിഞ്ഞുകൊണ്ട് ആ കള്ളത്തരത്തിൽ കൂട്ടുനിന്നു എന്ന് മാത്രമല്ല അതൊരു കൂട്ടുകക്ഷികളുമായി കല്ല മിരുന്ന മണ്ണിൽ നടക്കേണ്ടത് ഞാൻ നേതൃത്വം നൽകുന്ന എം എൽ എ നേരിട്ട് നേതൃത്വം നൽകുന്ന ഈ തട്ടിപ്പിന് ഞാൻ ഒറ്റയ്ക്ക് തന്നെ കാര്യങ്ങൾ നീക്കിക്കോളാം എന്ന നിലയിലേക്ക് എത്തി എന്നുള്ളതാണ് അവിടെയാണ് നമ്മൾ ഈ തട്ടിപ്പിന്റെ വലുപ്പം മനസ്സിലാക്കേണ്ടത് എന്താ ഈ മുദ്ര ചാരിറ്റബിൾ ഫൗണ്ടേഷൻ രണ്ടു മാസം മുന്നേ ആ ചോദ്യം മുന്നോട്ട് വെച്ചപ്പോ മറുപടി ഇങ്ങനെ വന്ന് പറയുന്നുണ്ടായിരുന്നു മുദ്ര ചാരിറ്റബിൾ ഫൗണ്ടേഷൻ എന്ന് പറയുന്നതിന്റെ ഞങ്ങൾക്ക് ഒരു താല്പര്യമുണ്ട് തുടക്കുന്ന റിസീറ്റില് ആ രജിസ്ട്രേഷൻ നമ്പർ ഒന്നും കാണുന്നില്ല മുദ്രാ ചാരിറ്റബിൾ ഫൗണ്ടേഷന്റെ ഹെഡ് ഓഫീസിന്റെ ഈ എം എൽ എ ഓഫീസാണെന്നും പറയപ്പെടുന്നു ഈ മുദ്ര ചാരിറ്റബിൾ ഫൗണ്ടേഷൻ ആണ് നേരത്തെ സൂചിപ്പിച്ച ആയിരം കോടി കേരളത്തിൽ തട്ടിപ്പിന് മുന്നിൽ മുന്നിൽ നിന്ന് നയിച്ച അനന്തു കൃഷ്ണന്റെ ഈ പെരിങ്ങൽ മണ്ണിലെ തട്ടിപ്പിന്റെ മാർഗം എന്നുള്ളത് മുദ്രാചാരിടൽ ഫൗണ്ടേഷൻ ജനങ്ങളിൽ നിന്ന് സ്വീകരിച്ച സ്വീകരിച്ചു വാഹനം വരെ കൊടുക്കാൻ ജനങ്ങളിൽ നിന്ന് പകുതി വിലക്ക് എന്ന് പറയുന്ന ഈ അഴിമതിക്ക് മുദ്രാചാരിട്ടബിൾ ഫൗണ്ടേഷന്റെ പേരിലാണ് റസീറ്റ് അടിച്ച് നൽകിയിരിക്കുന്നത് എന്നുള്ളതാണ് ഈ കുറ്റകൃത്യത്തിൽ എം എൽ എ ഓഫീസിന്റെ അഡ്രസ് കൊടുത്തുകൊണ്ട് ർ ചെയ്ത് പ്രവർത്തിക്കുന്നു എന്ന് പറയുന്ന മുദ്രാചാര്യബൺ ഫൗണ്ടേഷൻ എങ്ങനെയാണ് ഈ കുറ്റകൃത്യത്തിൽ പങ്കാളിയായത് എന്നുള്ളതിന്റെ ആദ്യത്തെ തെളിവ്